ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിലിടണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ പറയുന്നത് ഇതിനെ പീച്ചിങ്ങ എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എത്ര വലുപ്പത്ത് വാങ്ങിച്ചാലും നമ്മൾ കറി വയ്ക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വലിയ നീളത്തിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ ഒരെണ്ണത്തിന് നാലാക്കിയിട്ട് ഒരു കവറിലിട്ടിട്ട് നമ്മൾ വെജിറ്റബിൾ ബോക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രഷായി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലുള്ളത് തോലെല്ലാം കളഞ്ഞതിന് ശേഷം അതിനെ മുഴുവനായി തന്നെ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് എല്ലാം നമുക്കിതിനെ ഈ ഒരു ലെവലിൽ നമുക്ക് കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പാത്രത്തിലേക്ക് നമ്മളത് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മളത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മളത് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു 10-15 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഞാൻ കാന്താരി മുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്, ചെറുതായത് കാരണം ഒരു പിടി അളവിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇതൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നല്ല ഇതായി പോകും കേട്ടോ. ഇപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കാണുന്നുണ്ടെങ്കിലും അത് വെന്ത് വരുമ്പോൾ വളരെ കുറച്ചായി മാറും. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് നന്നായി തന്നെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിന് പകരം നമുക്ക് കഞ്ഞി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറൊക്കെ വാർത്തിട്ട് കിട്ടുന്ന കഞ്ഞി വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ മേലെയുള്ള ആ ഒരു കട്ടിയില്ലാത്ത പോർഷൻ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ ഇത് പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. ഇതപ്പോൾ ഇതാ എടുത്ത് നോക്കി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുതേ, വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ കറിവേപ്പിലയൊന്നും ഇടുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് എല്ലായിടത്തും ആ വെളിച്ചെണ്ണ ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ചോറിന് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും സാധിക്കും. നമ്മളതുപോലെ പീച്ചിങ്ങയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമയക്കുറവ് എന്തെങ്കിലുമൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇതുപോലൊരു കറി വെക്കാം. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണക്കങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു രണ്ടോ മൂന്നെണ്ണമൊക്കെ നമ്മളിതിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു മീൻ ഉണക്കമീൻ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് പീച്ചിങ് കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ മാവിൻ്റെ ഇല യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഞാൻ 2 തരം മാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പഴുത്തതും അതുപോലെ പച്ചയും എടുത്തിട്ടുണ്ട്. വീട്ടിലൊക്കെ ഇപ്പോൾ മാവിൻ തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൽ കായും പൂവും കായും നമ്മൾ മാങ്ങയെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലെ ഇലയെല്ലാം തന്നെ നല്ല പോലെ കൊഴിഞ്ഞു പോവാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മുറ്റത്ത് മുഴുവൻ മാവിലയായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ വെറുതെ അടിച്ചു കൂട്ടി കത്തിക്കുകയോ അല്ലെങ്കിൽ കളയുകയൊക്കെ ചെയ്യല്ലേ ചെയ്യുക. അപ്പോൾ അത് കളയാതെ നമ്മളിതുപോലെ കുറച്ചൊക്കെ എടുത്തിട്ട്, ഇപ്പോൾ ഞാനതിൽ പഴുത്ത ഇലയാണ് കേട്ടോ യൂസ് ചെയ്തിട്ട് ആദ്യം കാണിക്കുന്നത്. പഴുത്ത ഇലനെ എടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തണ്ടും എല്ലാം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ശരിക്കും ഒരു 1.5 ഗ്ലാസ്സിനോളം വെള്ളവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു പഴയ പാത്രത്തിലേക്ക് മാറ്റിയാൽ മതിയാവും കേട്ടോ. ഇപ്പം ഞാനതിൻ്റെ ചൂട് ഫുള്ളായി പോയിട്ടില്ല. ചൂട് ഫുള്ളായി പോയിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാണ്ടോ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സോപ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ അല്ലെങ്കിൽ വാഷിംഗ് ലിക്വിഡോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഡിഷ് വാഷ് ലിക്വിഡാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതൊരു ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഒരുപാട് ക്ലീനിങ് പർപ്പസിന് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. മാവിൻ്റെ ഇല ചേർത്തിട്ടുള്ള ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് ബാത്റൂമും വാഷ് ബേസിനും സിങ്കും അതിൽ സ്റ്റീൽ ടാപ്പും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പാത്രം കഴുകാനായിട്ട് വരെ നമുക്ക് യൂസ് ചെയ്യാം. എത്ര കറ പിടിച്ച പാത്രമാണെന്നുണ്ടെങ്കിലും പോവും. അതുപോലെ സ്റ്റീൽ പാത്രത്തിനൊക്കെ നല്ല ഷൈനിങ് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വാഷ് ബേസിനിലൊക്കെ സിങ്കിലൊക്കെ നമ്മൾ ഇറച്ചിയോ മീനൊക്കെ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകാനൊക്കെ നമ്മൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം തന്നെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പോകുമ്പോൾ മാവിലയുടെയും അതുപോലെ തന്നെ ഡെറ്റോളിൻ്റെ മണമൊക്കെ ആയിരിക്കും വരിക. ഇനി ഈ ഒരു സൊല്യൂഷൻ നമ്മൾ രാത്രി സമയത്ത് നമ്മുടെ ബാത്റൂമിൻ്റെ സ്ലീവിലും വാഷ് ബേസിൻ്റെയും സിങ്കിൻ്റെ സ്ലീവിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മളതിൽ ഡെറ്റോളാണല്ലോ മിക്സ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മണമുള്ളത് കാരണം ആ ഒരു പല്ലിയും ഒന്നും വരില്ല കേട്ടോ, പാറ്റയൊന്നും വരില്ല. കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്ക് രാത്രി സമയത്ത് കൗണ്ടർ ടോപ്പിലാണെന്നുണ്ടെങ്കിലും ഡൈനിങ് ടേബിളിലും ഒക്കെ നമുക്കിതുകൊണ്ട് തുടയ്ക്കാം കേട്ടോ. നല്ലൊരു മണം കിട്ടും. അപ്പോൾ അത് വാഷ് ബേസിനാണെന്നുണ്ടെങ്കിലും നമുക്കിത് പെട്ടെന്ന് കഴുകിയെടുക്കാനും അതുപോലെ തന്നെ നല്ല അടിപൊളിയായി തന്നെ ക്ലീൻ ആകുകയും ചെയ്യും. പിന്നെ പാത്രം കഴുകാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇപ്പോൾ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ വിംബാറോ സോപ്പൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നമ്മൾ ഈ ഒരു കുറച്ച് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇത് പച്ച മാവില എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ഭാഗം കളഞ്ഞതിന് ശേഷം ഒരു 2 ഗ്രാമ്പു നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിതിനെ നന്നായി ഒന്ന് ചുരുട്ടിയതിന് ശേഷം നമ്മളിത് വായിലിട്ട് കുറച്ച് ചവയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വായ്നാറ്റം പോവാനും അതുപോലെ വായിനകത്തുള്ള വായ്പുണ്ണൊക്കെ വന്നിട്ടുള്ള വായ്പുണ്ണൊക്കെ ചിലർക്ക് വരാറുണ്ട്, വായ്പുണ്ണ് മാറാനും അതുപോലെ തന്നെ പല്ലെല്ലാം തന്നെ നല്ല ക്ലീൻ ആവാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പല്ല് തേക്കണതിന് പകരം ഇതിട്ട് ചവച്ചിട്ട് നമ്മളൊന്ന് തുപ്പിയാലും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനിതുപോലെ പച്ച ഇല ഞാൻ ശരിക്കും ഒരു 4-5 എണ്ണത്തിൻ്റെ മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുത് ചെറുതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ തളിര് ഭാഗമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മളിതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഒരു 2-3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. പിന്നെ പെരിഞ്ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകം അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതൊരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുരുമുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കാതെ ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇത് അരയില്ല, ആ ഇലയെല്ലാം തന്നെ അങ്ങനെ കിടക്കും. പിന്നെ നമ്മൾ കുറേ നിന്ന് അരക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ആദ്യം ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ, അതായത് 2 ടീസ്പൂണോളം മൈദ മാവ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഈ ഒരു അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ ആ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിൽ ഒരല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ കട്ടയില്ലാതെ നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും പറയണമെങ്കിൽ പണ്ട് കാലത്തൊക്കെ മാവിൻ്റെ തണ്ട് കൊണ്ടൊക്കെയാണ് പല്ല് തേക്കുക. ഒന്ന് ചവച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ബ്രഷിൻ്റെ രീതിക്ക് കിട്ടും. പിന്നെ നമ്മളത് യൂസ് ചെയ്തിട്ടൊക്കെ പല്ല് തേക്കും. അതുപോലെ നമുക്ക് പല്ല് നല്ല ക്ലീൻ ആവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇന്നത്തെ തലമുറ അതൊന്നും ചെയ്യുന്നേ ഇല്ല, അവർക്കത് അറിയുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമ്മളതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ മൈദ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് തിളച്ച് വരുമ്പോഴേക്കും തന്നെ നല്ല അടിപൊളിയായിട്ട് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടൂത്ത് പേസ്റ്റൊക്കെ പല തരത്തിലുള്ള കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ള ടൂത്ത് പേസ്റ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ പല്ലിന് ബലം കെട്ട് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് കേട്ടോ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇതുപോലൊരു പേസ്റ്റ് നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതായത് നമ്മൾ മാവിൻ്റെ ഇലയും പിന്നെ ഞാനിതിലേക്ക് ഉപ്പിട്ടു കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്. കുറച്ച് കല്ലുപ്പും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കല്ലുപ്പല്ല, പൊടിയുപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്ത് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് നമ്മൾ അത് നല്ലോണം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അതും കൂടി ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ കുറുക്കി പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പേസ്റ്റ് പോലെയായിട്ട് നമ്മളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല്ലിന് മഞ്ഞ കളറുള്ളതൊക്കെ പോയിട്ട് നല്ല കളറ് വരാനും അതുപോലെ പല്ല് കേട് വരാതിരിക്കാനും മോണപ്പഴുപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനും വായ്പുണ്ണുണ്ടെന്നുണ്ടെങ്കിൽ പോവാനും അതുപോലെ വായ്നാറ്റം ഒഴിവാക്കാനും ഒക്കെ ഇത് വളരെ അടിപൊളിയാണ് കേട്ടോ. ഇനി നമ്മളിതിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് നന്നായി ഒന്ന് തിക്കായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫുള്ളായി ചൂടാറുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമ്മുടെ കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവർ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്പൂൺ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മളതിനെ ഒന്ന് ശരിക്കും ഒന്ന് വലുതും കറക്റ്റാക്കി കൊടുക്കുക. നമുക്കിത് ഈ ഒരു പേസ്റ്റ് അതിനകത്തേക്ക് ഇടാനുള്ള പാകത്തിന് കണ്ടില്ലേ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് ഈ ഒരു പേസ്റ്റ് കട്ടിയാവുന്നതിക്ക് മുന്നേ തന്നെ ഇളം ചൂടോടുകൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പേസ്റ്റിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇനി വേറൊരു ക്യൂബും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ രണ്ട് ക്യൂബിലും കൂടി ഉണ്ട്. പിന്നെ അതിനകത്ത് ചെറുതായിട്ടൊക്കെ പേസ്റ്റിൻ്റെ അംശമൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. നമ്മൾ പല്ല് തേക്കാൻ വേണ്ടി തന്നെയാണല്ലോ അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടെണ്ണം ഇതിലും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പേസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. പല്ല് പെട്ടെന്ന് കേട് വരില്ല. നമ്മൾ കെമിക്കൽ ടൂത്ത് പേസ്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ എപ്പോഴും മാവിൻ്റെ ഇലയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടും. വീട്ടിൽ മാവുണ്ടെന്നുണ്ടെങ്കിലും അല്ല അടുത്ത വീട്ടിൽ മാവുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ വളരെ കുറച്ച് ഒരു 4-5 ഇല മതിയാവും. ഞാൻ ചെറുതായത് കൊണ്ടാണ് 4-5 എണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതിയാവും. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബ് ഫുള്ളായി നമുക്ക് നിറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ശരിക്കും ഈ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ ഇതിൽ ക്വാണ്ടിറ്റിയിലാണ് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക. ചിലർക്ക് ഒരു മാസം ഒരു ടൂത്ത് പേസ്റ്റ് ഫുള്ളായി തന്നെ മതിയാവും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് 2 മാസത്തേക്കുള്ള ടൂത്ത് പേസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ഭാഗം നന്നായി ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഒരു കത്തി നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ബാക്കിൽ കറക്റ്റായി നമ്മൾ കട്ട് ചെയ്ത ഭാഗം നന്നായി തന്നെ ഒന്ന് ഒട്ടിക്കിട്ടും. കണ്ടില്ലേ? ഇതുപോലെ നമുക്കിത് രണ്ടിനെയും ഈ ഒരു ലെവലിൽ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഈ യൂസ് ചെയ്തു, മക്കളും ഞാനും എല്ലാവരും ഈ ഒരു പേസ്റ്റാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വേറെ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. കാരണം ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ നമുക്ക് പല്ല് തേക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് ഞങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.